സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൈവിൽ വന്ന് തെറി വിളിച്ച് വൈറലായി മാറിയ ആളാണ് thoppi. തൊപ്പിയുടെ ആരാധകർ അധികവും കുട്ടികളാണ്. കാരണം തൊപ്പിയുടെ ആറ്റിറ്റ്യൂഡും സ്വഭാവവും കുട്ടികളിലേക്ക് ഏറെ ആകർഷിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നുള്ള അസഭ്യമായ തെറിവിളികളും മാന്യമല്ലാത്ത പെരുമാറ്റവും കാരണം കുട്ടികളും മറ്റുള്ളവരും വഴിതെറ്റുന്നു എന്ന രീതിയിൽ തൊപ്പിക്കെതിരെ ഈയിടയ്ക്ക് കേസ് വന്നിരുന്നു. ബിഗ് ബോസിലൂടെ ആളുകൾക്ക് സുപരിചിതനായി മാറിയ ആളാണ് shiyas kareem. നിഷ്കളങ്കമായ പെരുമാറ്റം കാരണമാണ് ഷിയാസ് ആളുകളുടെ മനസ്സിൽ ഇടം നേടുന്നത്. ഈയിടയ്ക്ക് ഷിയാസിനെതിരെയും പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു കേസുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഒളിച്ചു പിന്മാറിപ്പോവാൻ ഷിയാസ് തയ്യാറായിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു ഫംഗ്ഷൻസിലും ഷിയാസ് നിറസാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ ദിവസം തൊപ്പിയും ഷിയാസും ഒരുമിച്ച് കൂടിയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തൊപ്പിക്കൊപ്പം ഷിയാസും ലൈവിൽ പങ്കെടുത്തിരുന്നു. ലൈവിൽ thoppi ചെയ്യുന്ന മാന്യമല്ലാത്ത പെരുമാറ്റ രീതികൾക്കെതിരെ നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളും വന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഷിയാസും തൊപ്പിക്കൊപ്പം ഈ ലൈവിൽ പങ്കെടുക്കുന്നത്. ഇവരുടെ വീഡിയോസിനെതിരെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യം രണ്ടു പേരും വെള്ളം വായിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഗെയിം ആയിരുന്നു. പിന്നീട് തൊപ്പിയുടെ കാൽ വാക്സ് ചെയ്യുന്ന ഒരു ഗെയിമായിരുന്നു. ഷോർട്സ് ധരിച്ച് ഷിയാസിന്റെ മടിയിലിരുന്ന് അട്ടഹസിച്ചുകൊണ്ടായിരുന്നു ഈ വീഡിയോയിൽ തൊപ്പിയുണ്ടായിരുന്നത്. വിമർശനങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെയാണ് thoppi തന്റെ ലൈവിൽ വന്ന് അസഭ്യവർഷങ്ങൾ നടത്തുന്നതും മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുന്നതും. ഇതിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഏറെയാണ്. അതിന് തെളിവാണ് ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം തൊപ്പിക്ക് വൺ മില്യൺ ഫോളോവേഴ്സ് ആയത്.